നമ്മുടെ ആലപ്പുഴ ബീച്ചിലൂടെ കുറച്ച് നേരം കറങ്ങി തിരിഞ്ഞ് നടന്ന ശേഷം എന്ത് കുടിക്കണം എന്നുള്ള ആലോചനയിൽ ലാസ്റ്റ് ചെന്നെത്തിയത് കഫേ സുലൈമാനിലെ അവൽ മിൽക്കാണ്. ഈ ഒരു കടയിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. പക്ഷെ ഞാൻ കുടിക്കാൻ ചെന്നത് അവൽ മിൽക്കാണ്. അപ്പോൾ അവൽ മിൽക്ക് തന്നെയാണ് ഈ കൊതിയൻ ഓർഡർ ചെയ്തത്. ഇവിടുത്തെ ബ്രോ എങ്ങനെയാണ് അവൽ മിൽക്ക് ഉണ്ടാക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു കുപ്പി ഗ്ലാസ്സിനകത്ത് രണ്ട് ഞാലിപ്പൂവൻ പഴമെടുത്ത് ശരിക്കും നല്ല അറഞ്ചം പുറഞ്ചം ഇടിച്ച് പരത്തി പൾപ്പ് രൂപത്തിലാക്കി. പിന്നീട് 5 രൂപയുടെ ഒരു ബൂസ്റ്റിൻ്റെ പാക്കറ്റ് ഫുള്ളായിട്ട് ആഡ് ചെയ്തു കേട്ടോ. മിക്ക കടയിലും പകുതിയല്ലേ ചെയ്യത്തുള്ളൂ, പക്ഷേ ഫുള്ളായിട്ട് ആഡ് ചെയ്തു. തൊട്ട് പിന്നാലെ അവൽ ലാവിഷോളം വിതറിയ ശേഷം കസുകസെല്ലാം അതിൻ്റെ മേലെ അങ്ങോട്ടേക്ക് കുറച്ച് ആഡ് ചെയ്തു. പിന്നീട് വന്നത് നമ്മുടെ ഞെരഞ്ഞേണ്ടി. ഞെരഞ്ഞേണ്ടി എന്ന് പറയുമ്പോൾ അറിയുള്ളൂ, നല്ല ടേസ്റ്റിയാണ്. ഞെരഞ്ഞേണ്ടി ഒഴിച്ചതിന് ശേഷം നമ്മളെ ചില്ലാക്കാൻ വേണ്ടി, നമ്മുടെ ശരീരവും മനസ്സും കുളിർക്കാൻ വേണ്ടി ഐസും അതിനോട് തന്നെ പാലും ലാവിഷോളം ഇങ്ങനെ ഒഴിച്ച് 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 ആ ഗ്ലാസ് നിറച്ചു. ഇത്രയും ഐറ്റംസ് ആഡ് ചെയ്തതിനു ശേഷം അതിൻ്റെ ടോപ്പിലൊരു ഗ്ലാസ് വെച്ച് ആ ഗ്ലാസിന്മേൽ ഗ്ലാസ് വെച്ച് കുറേ നേരം ലവൻ ഷെയ്ക്ക് ചെയ്തു. ചറപറ ചറപറ ഇങ്ങനെ കുലുക്കലോട് കുലുക്കൽ. അങ്ങനെ കുലുക്കിയ ശേഷം ആ ടോപ്പ് ഗ്ലാസ് മാറ്റി. അങ്ങനെ കൊതിയന് കുടിക്കാനുള്ള അവൽ മിൽക്ക് റെഡി. സംഭവം ഒരേ പൊളി, നല്ല കളറായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അഡാർ ഐറ്റം തന്നെയാണ്. കാഴ്ചയിൽ ഈ കൊതിയന് അഡാറായിട്ട് തോന്നിയെങ്കിലും കുടിക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയണ്ടേ. കാഴ്ച സംഭവം ഒരേ പൊളിയാണ്, പക്ഷെ കുടിക്കുമ്പോൾ അറിയാം നമുക്ക്. അതിനോട് തന്നെ ആ പയ്യൻ വീണ്ടും വീണ്ടും പീനട്ട്സും അതിനോട് തന്നെ കോൺഫ്ലെക്സും ഇതെല്ലാം വാരി വിതറി. ഈ ഒരു ഐറ്റത്തിന് 50 രൂപയാണ്. പക്ഷെ ഞാൻ ലവനോട് ചോദിച്ചോടാ, ഇതൊക്കെ എനിക്ക് വേണ്ടി മാത്രം ആഡ് ചെയ്യുന്നതാണോ, ഇനി വരുന്നവർക്ക് കൊടുക്കുമോ? അപ്പോൾ അവൻ പറഞ്ഞു, ഇക്ക വരുന്ന എല്ലാവർക്കും ഇതേപോലെ തന്നെയാണ് അവൻ കൊടുക്കാറ്, അല്ല എനിക്ക് സ്പെഷ്യലായിട്ട് മാത്രമല്ല. സംഭവം കണ്ടില്ലേ, നല്ല 50 രൂപക്ക് എന്തുകൊണ്ടും വർത്താണ്. കാരണം വെച്ചാൽ കുടിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ വയറിറയാണ്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, എൻ്റെ പുന്നാരച്ചങ്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കൊതിയനാണേ. ഈ ഒരു അവൽ മിൽക്ക് കുടിച്ചപ്പം സത്യസന്ധമായിട്ട് പറയാണ്, സംഭവം ഒരേ പൊളിയാണ്. നല്ല അഡാർ ഐറ്റം, വേറെ ലെവല് ഗുമ്മി നിൽക്കുന്ന ഒരു അഡാർ ഐറ്റം തന്നെയാണ് ഇവിടുത്തെ അവൽ മിൽക്ക്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. പിന്നെ ഈ കട നടത്തുന്ന പയ്യൻ, എനിക്ക് ഉണ്ടാക്കി തന്ന പയ്യനും വൈഫും കൂടി ഒരു ചാനലുണ്ട്, ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്. ചാനലിൻ്റെ പേര് തന്നെ വ്യത്യസ്തമാണ്, മാങ്ങാക്കുരു. ഒരു 3 മാസത്തിന് ശേഷം അവരൊരു ഓൾ ഇന്ത്യ ട്രിപ്പ് പ്ലാൻ ചെയ്യാണ്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സംഭവം കണ്ടില്ലേ, സംഭവം വേറെ ലെവലിൽ നിൽക്കുന്ന ഒരു ഗുമ്മ് അഡാറ് ഐറ്റമാണ് ഇവിടുത്തത്.